ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വിദേശ മാമ്പഴങ്ങൾ നമ്മുടെ വീട്ടിൽ എങ്ങനെ ഗ്രാഫ്റ്റിലൂടെ വെച്ച് പിടിപ്പിക്കാം എന്നുള്ളതാണ്. അതിനായി അതിൻ്റെ സയണുകൾ സ്വരൂപിക്കുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ സുഹൃത്തിൻ്റെ ഒരു വീട്ടുവളപ്പിൽ വന്ന് അദ്ദേഹത്തിൻ്റെ ടെറസിൻ്റെ മുകളിൽ വ്യത്യസ്തങ്ങളായ തരത്തിലുള്ള മാവുകളാണ് ഉള്ളത്. ഇത് ബനാന മാംഗോ എന്ന് പറയുന്ന മാവിൻ്റെ തൈയാണ്. അതുപോലെ പിന്നെ ജംബോ റെഡ് അതല്ലെങ്കിൽ RT2 എന്ന് പറയുന്ന മാവിൻ തൈ, അങ്ങനെ ഒട്ടനവധി. അതേപോലെ ഇത് നാംഡോക്ക് മൈ ഗോൾഡാണ്. അതുപോലെ പിന്നെ ഈ കൊയ്ശ്ശേരി മാംഗോ, ഈ ചെടി എന്ന് പറയുന്നത് കൊയ്ശ്ശേരി മാംഗോ ആണ്. അങ്ങനെ പല വ്യത്യസ്തങ്ങളായ മാമ്പഴങ്ങളാണുള്ളത്. ഇനി എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നുള്ളത് നമുക്ക് കാണാം.
ഇപ്പം നമ്മൾ ചെയ്യുന്നത്, ഞാൻ നേരത്തെ നട്ട് വളർത്തി ഈ ഒരു പരുവത്തിലാക്കി ഒരു പെൻസിൽ വണ്ണത്തിലേക്കാക്കി നിർത്തിയിട്ടുള്ള ഒരു മാവിൻ്റെ തൈയാണിത്. ഇത് സാധാരണ നമ്മളെ പ്രത്യേകിച്ച് വെറൈറ്റികളൊന്നും അല്ലാത്ത നാടൻ മാവിൻ്റെ ഒരു തൈ മുളപ്പിച്ച് ഈ ഒരു വലുപ്പത്തിലേക്കാക്കി മാറ്റി നിർത്തിയാണ് ഇത്. പിന്നെ നമ്മളെ നാട്ടുകളിലൊക്കെ ഇപ്പോൾ നഴ്സറിയിലൊക്കെ പോയാൽ ഒരു തരം പലതരം പിന്നെ മാവിൻ പിന്നെ തൈകൾ നമുക്ക് ലഭിക്കാറുണ്ട്. അപ്പോൾ അതേ തരത്തിൽ ഇതിൻ്റെ സയോണുകൾ ഇത് കണ്ടോ, ഇതൊക്കെ സയോണുകളാണ്. വ്യത്യസ്തങ്ങളായ മാവിൻ്റെ സയോണുകൾ, ജംബോ റെഡ് R2E2, അതുപോലെ തന്നെ കൊയ്ശ്ശേരി പിന്നെ മാവ്, അതുപോലെ തന്നെ നാംഡോക്ക് ഗോൾഡ്, അങ്ങനെ പല തരത്തിലുള്ള പിന്നെ മാവിൻ്റെ കമ്പുകൾ സയോണുകൾ എടുത്തു കൊണ്ടുവന്നിട്ട് നമുക്ക് നമ്മുടെ കൈകളിലുള്ള പിന്നെ ഇതേപോലെയുള്ള മാവിൻ തൈകളിലേക്ക് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് അതേ പല പിന്നെ രീതിയിലുള്ള, അതായത് ഇപ്പോൾ ഉദാഹരണം നമ്മൾ ഇപ്പോൾ ഈ നാംഡോക്ക് ഗോൾഡാണ് ഞാനിതിലേക്ക് ഫിക്സ് ചെയ്യുന്നതെങ്കിൽ ആ നാംഡോക്ക് ഗോൾഡിനെ തന്നെ തനിമയോടുകൂടി നമുക്ക് മറ്റൊരു പുതിയ തരം പിന്നെ മാവ് നമ്മുടെ വീട്ടുവളപ്പിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പിന്നെ കാര്യമാണ് ഞാൻ നിങ്ങളെ മുമ്പിൽ ഇപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്.
ഇതിനായി ഞാൻ ബനാന മാംഗോയുടെ തൈയിൻ്റെ സയോണാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഈ നാടൻ മാവിൻ്റെ കമ്പ് നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള പിന്നെ ഈ സയണ് ആപ്പ് രൂപത്തിൽ ചെത്തി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ വീണ്ടും അതിനെ നെടുകെ പിളർക്കുകയാണ്. ഇതേപോലെ ഒരു ഏകദേശം ഒരു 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 ഇഞ്ചോളം ഏകദേശം നടുകെ പിളർത്തിയതിന് ശേഷം ഈ പിന്നെ ചെത്തി കൂർപ്പിച്ചിട്ടുള്ള ഈ സാധനം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിനകത്തേക്ക് ഇറക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ടൈറ്റാക്കിയിട്ട് നമ്മൾ ഇറക്കി വെക്കുകയാണ്.
ഇത് ഈ സയോണ് നമ്മൾ എടുക്കുമ്പോഴേ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്നു വെച്ചാൽ ഇതേപോലെ നോഡുകൾ വരുന്ന ഇതുണ്ടായിരിക്കും. ഈ സംഭവം ഇതിൽ ഇങ്ങനത്തെ ഈ നോഡ് ഇവിടാണ് ഇലകൾ ഉണ്ടാവുക, അത് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടാണ് ഉണ്ടാവുക. ഇത്രയും ഭാഗം ഗ്യാപ്പ് ഫ്രീ ആയിരിക്കും. അപ്പോൾ സാധ്യതകൾ വരാൻ, നോട്ട്സുകൾ വരാൻ സാധ്യതകളുള്ള ഈ കമ്പുകൾ എടുത്തിട്ട് കണ്ടായിരിക്കണം നമ്മൾ ഇത് ചെയ്യേണ്ടത്. ഇപ്പം നോക്കൂ, ഇത് ഇവിടെ വരാനൊരു സാധ്യതയുണ്ട്, അതോടൊപ്പം ഈ നോട്ട്സിലും വരാനുള്ള സാധ്യതയുണ്ട്. രണ്ട് കമ്പായിട്ട് തന്നെ കറക്റ്റായിട്ട് ഇത് കിട്ടാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനെ തിരഞ്ഞെടുത്തത്. ഇപ്പോൾ ഇത് നമ്മളിതാ ഇങ്ങനെ തൊലി കറക്റ്റാക്കി വെച്ച് കഴിഞ്ഞു. എന്നതിന് ശേഷം പിന്നെ ഇതതുപോലെ മറ്റുള്ള ഇതാ ഈ കാണുന്ന സയണുകളൊക്കെ ചെയ്യാനുള്ള മറ്റൊരു കമ്പാണ് ഞാനിത് സെറ്റ് ചെയ്തിട്ടുള്ള ഒരു മാവിൻ്റെ തൈയാണിത് കണ്ടോ.
ഇതിങ്ങനെ ആക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ടാപ്പ് ചെയ്യാൻ പോവുകയാണ്. ടാപ്പ് പിന്നെ നിലവിൽ കിട്ടും പലതും പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ, മറ്റേ ഈ ഓൺലൈനിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ സാധ്യതയുണ്ട്. ഞാനിത് വെറും ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഇത് എടുത്ത് കഷ്ണം മുറിച്ച് പരുവപ്പെടുത്തി എടുത്തതാണെന്ന് മാത്രം. എപ്പോഴും നമ്മൾ ഈ ഭാഗം നല്ല ശ്രദ്ധിക്കണം. ഏതെങ്കിലും ഒരു ഭാഗമെങ്കിലും എന്ത് ചെയ്യണം, നമ്മളിത് ശരിയാക്കി പിടിക്കണം. ഇവിടെ മുകളിൽ ഈ ഭാഗം ഒന്നും കൂടെ ഒന്ന് കുറച്ചും കൂടെ ഒന്ന് ടൈറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം വെള്ളം ഇതിനകത്തേക്ക് ഇറങ്ങി ഇത് തണ്ട് ചീഞ്ഞു പോകാതിരിക്കാൻ ഈ തരത്തിലേക്കൊന്ന് ബൈൻഡ് ചെയ്യുക കേട്ടോ. ഇത് നല്ല ടൈറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിൻ്റെ തളിര് പെട്ടെന്ന് വരുന്നതിന് വേണ്ടിയിട്ട് ഹ്യൂമിഡിറ്റി നിലനിർത്തേണ്ട ആവശ്യമുണ്ട്. അതുപോലെ മഴവെള്ളം തട്ടിയിട്ട് ഇത് ചീഞ്ഞു പോകാതിരിക്കാനും കൂടി നമ്മളിതൊരു പ്ലാസ്റ്റിക് കാര്യം സാധാരണഗതിയിൽ പിന്നെ സിപ്പപ്പിൻ്റെ കവർ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ അടുത്തുള്ളത് ഇതേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാനിതാ നനച്ചിട്ടുണ്ട്. നനച്ച് കഴിഞ്ഞതിന് ശേഷം ഇതെങ്ങനെ ഇതേപോലെ അങ്ങോട്ട് വെക്കുക. ഇങ്ങനെ വെക്കുന്നു. ഒന്ന് ഇവിടെ ഒന്ന് ചുറ്റി കൊടുക്കുക, ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതാ ഞാൻ എൻ്റെ അടുത്തൊരു ഇതുണ്ട്, അത് വെച്ചിട്ട് ഞാൻ ചെയ്യാണ്. ഇത് മാത്രം എങ്ങനെ അല്ലെങ്കിലും എന്തെങ്കിലും നൂലുണ്ടെങ്കിൽ അത് വേണമെങ്കിൽ അത് വെച്ചിട്ടും കെട്ടാം, കുഴപ്പമൊന്നുമില്ല. നമ്മളെ ഗ്രാഫ്റ്റിങ് എന്ന് പറയുന്ന സംഗതി കഴിഞ്ഞു. അങ്ങനെ ചെയ്തു വെച്ചിട്ടുള്ള ഒരു 2-3 ദിവസം മുമ്പ് ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള മറ്റൊരു മാവിൻ്റെ തൈയാണ് ഇത്. പിന്നെ ഇതിൻ്റെ സയോൺ എന്ന് പറയുന്നത് മിയാസാക്കിയാണ്. ഏറ്റവും വിലപിടിപ്പുള്ള ഏറ്റവും സ്വാദിഷ്ടമായ മാമ്പഴമാണിത്. ഇതിൻ്റെ സയോൺ എടുത്തിട്ട് ഞാനിതേപോലെ ചെയ്തു വെച്ചാണ്. രണ്ട് ദിവസം കഴിഞ്ഞുള്ളൂ. അതേപോലെ മറ്റൊരു പിന്നെ മാവിൻ്റെ പിന്നെ സയണാണ്. ഇതും അതിൻ്റെ കൂട്ടത്തിൽ ചെയ്തു വെച്ചാണ്. ഇപ്പോൾ ഇതൊരു 10-15 ദിവസം ഏകദേശം ആകുമ്പോഴേക്ക് ഇതിൻ്റെ സ്റ്റാർട്ടിങ്, ഇതിൻ്റെ തളിരിൻ്റെ സ്റ്റാർട്ടിങ്ങൊക്കെ നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ കുറച്ച് ദിവസം, ഒരു മാസത്തോളം ഏകദേശം അത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ വീട്ടിലും പിന്നെ വിദേശ പിന്നെ മാമ്പഴം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും.
ഇതേ തരത്തിൽ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു മാവാണിത്. ഇത് ഹിമാപസന്ത് പറയുന്ന നല്ല മധുരമുള്ള മാങ്ങയാണിത്. ഇതിൻ്റെ പിന്നെ ഇത് ഞാൻ ചെയ്തത് ഇതാ ഇവിടെ ഇതേപോലുള്ള നട്ട് വളർത്തിയ ഒരു പിന്നെ മാവ്, അതിലിതാ ഈ ഭാഗത്താണ് ഞാനിത് ചെയ്തത്. കണ്ടോ, വളരെ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ ഇത് ജോയിൻ ആയി കഴിഞ്ഞു. വലിയ കമ്പുകളൊക്കെ ആയി. ഏകദേശം ഇത് 2 വർഷത്തിനടുത്തേ ആകുന്നു. അതിലിടയ്ക്ക് ഇതിനൊരു ചെറിയൊരു അപകടം സംഭവിച്ചു. ഒരു പിന്നെ കമ്പ് മുറിഞ്ഞു പോയി. അല്ലായിരുന്നെങ്കിൽ നല്ല ഉഷാറായിട്ട് വന്നിരുന്നു. എന്തായിരുന്നാലും അടുത്ത പ്രാവശ്യം കായ്ക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന്, ഉപകാരപ്രദമാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണ് എങ്കിൽ മറ്റുള്ളവരിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്ത്, പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.